ആണ്ടുവട്ടത്തിലെ 18-ാം ഞായറിലേക്ക് വചനയാത്രക്കാർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ തിരുവചനത്തെ പ്രധാനമായി 7 പോയിന്റുകളായാണ് നാം മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത്. 1. അപ്പം കൊടുക്കുന്ന ദൈവം. ദൈവത്തിനെതിരായി പിറുപിറുക്കുക, ദൈവത്തോട് മറുതലിക്കുക തുടങ്ങിയവ ഇസ്രായേൽക്കാരുടെ രീതിയും ശൈലിയുമാണ്. അടിമത്തത്തിൻ്റെ അപ്പവും ഇറച്ചിയും അവർക്കിഷ്ടമായിരുന്നു. അക്കാരണത്താൽ മരുഭൂമിയിൽ പട്ടിണിക്കിട്ട് കൊല്ലാൻ കൊണ്ടുവന്നു എന്നാണ് അവരുടെ പരാതി. പരാതിക്ക് ദൈവം ഉത്തരമരുളി. അവരുടെ വിഭവങ്ങൾ ദൈവം തയ്യാറാക്കി. ഓരോ ദിവസവും ആവശ്യമായവ: രാവിലെ അപ്പം, വൈകുന്നേരം മാംസം. പുറപ്പാട് പുസ്തകം 16:2 മുതൽ 4 വരെയും 12 മുതൽ 15 വരെയുള്ള വചനങ്ങൾ. 2. അനശ്വരമായ അപ്പം കൊടുക്കുന്ന യേശു. 5 അപ്പവും 2 മീനും കൊണ്ട് 5000-ങ്ങളെ തൃപ്തിപ്പെടുത്തിയത് ജനങ്ങൾക്ക് ഇഷ്ടമായി. അതുകൊണ്ട് യേശുവിനെ തിരക്കി ജനം കഫർനാമിലെത്തി. യേശുവിന് അവരോട് പറയാനുള്ളത് നശ്വരമായ അപ്പത്തേക്കാൾ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുക എന്നതാണ്. അതായത് പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു എന്ന് വിശ്വസിക്കുക. ഇസ്രായേൽക്കാർക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം നൽകിയത് മോശയല്ല, മറിച്ച് യേശുവിൻ്റെ അപ്പനാണ്, അതായത് പിതാവായ ദൈവം. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ലോകത്തിന് ജീവൻ നൽകുന്ന അപ്പം യേശുവാണ്. വിശപ്പും ദാഹവുമില്ലാത്ത അപ്പം യേശു നൽകുന്നു. യോഹന്നാൻ 6:24 മുതൽ 35 വരെ. വഞ്ചന നിറഞ്ഞ ആസക്തികളിൽ കലുഷിതമായ പഴയ മനുഷ്യനെ ദൂരെ എറിഞ്ഞാലേ വിശുദ്ധിയിലും നീതിയിലും ആത്മാവിൻ്റെ ചൈതന്യത്താൽ നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യരാകുവാൻ സാധിക്കൂ. അവർക്ക് മാത്രമാണ് ജീവന്റെ അപ്പം സ്വീകരിക്കാനും കഴിയൂ എന്ന് എഫേസൂസ് 20 മുതൽ 24 വരെയുള്ള വചനങ്ങളും വ്യക്തമാക്കുന്നു. 3. ജീവന്റെ അപ്പത്തോടുണ്ടാകേണ്ട ഒരു ക്രിസ്തു ശിഷ്യന്റെ മനോഭാവങ്ങൾ. ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണത്തിന് ഒരുക്കമായുള്ള ഭാഗമാണ് യോഹന്നാൻ 6:24 മുതൽ 35 വരെയുള്ള വചനങ്ങൾ. ഇതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ക്രിസ്തു ശിഷ്യർക്കുണ്ടായിരിക്കേണ്ട 3 മനോഭാവങ്ങൾ ഇവിടെ വ്യക്തമാക്കുന്നു. അവ: 1. യഥാർത്ഥ ദൈവാന്വേഷണം. 2. ആഴമേറിയ വിശ്വാസം. 3. ആത്മീയ വിശപ്പ്. ഈ വിശപ്പടക്കാനും നിത്യജീവൻ പ്രദാനം ചെയ്യാനും ക്രിസ്തുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ ആത്മീയ ഭക്ഷണം പരിശുദ്ധ കുർബാനയാണ്. യോഹന്നാൻ 6:50 മുതൽ 58 വരെയുള്ള വചനങ്ങൾ. 4. സ്വർഗത്തിൽ നിന്നുള്ള അപ്പം യഥാർത്ഥമായ അപ്പം. സ്വർഗത്തിൽ നിന്നുള്ള അപ്പം ദൈവത്തിൻ്റെ സമ്മാനമാണ്. അത് മോശ വഴിയാണ് നൽകപ്പെട്ടത്. മോശയോട് മത്സരിക്കാൻ യേശുവിനോട് ജനക്കൂട്ടം ആവശ്യപ്പെടുന്നു. മന്ന സ്വർഗത്തിൽ നിന്ന് വന്നു, എങ്കിലും അത് ഉരുകിപ്പോയി. പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെക്കപ്പെട്ടപ്പോൾ അത് പുഴുത്ത് മോശമായി പോവുകയും ചെയ്തു. യോഹന്നാൻ 6:32, പുറപ്പാട് 16:21, 16:19 മുതൽ 20 വരെയുള്ള വചനങ്ങൾ. 5. യഥാർത്ഥ അപ്പവും മന്നയും തമ്മിലുള്ള വ്യത്യാസം. യഥാർത്ഥമായ അപ്പം മന്നയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇവ 6 കാര്യങ്ങളിലായി മനസ്സിലാക്കാം. 1. യഥാർത്ഥമായ അപ്പം നൽകുന്നത് ദൈവമാണ്. 2. യഥാർത്ഥമായ അപ്പം ദൈവം ഇന്ന് നൽകുന്നതാണ്. 3. യഥാർത്ഥമായ അപ്പം ഒരു വലിയ യാഥാർത്ഥ്യമാണ്. അത് യഥാർത്ഥമായ അപ്പം തന്നെയാണ്. 4. ഇത് യേശുവിൽ വിശ്വസിക്കുന്നവർക്കുള്ളതാണ്. 5. ഇത് ജീവനുള്ള അപ്പമാണ്. 6. ഇത് ജീവനേകുന്ന അപ്പമാണ്. 7. ഇതിന് ഇതിൽ തന്നെ ജീവനുണ്ട്, അതുകൊണ്ട് ഈ അപ്പം ജീവൻ കൊടുക്കുന്നു. 6. മൂല്യങ്ങളുടെ മുൻഗണന. നശ്വരതയും ലൗകികതയും മാത്രം ഊന്നൽ കൊടുക്കരുത്. നശ്വരതയെ അനശ്വരതയായും ലൗകികതയെ ദൈവികതയായും മാറണം, മാറ്റണം. ദൈവിക വെട്ടത്തിൽ ലൗകികതയെയും നശ്വരതയെയും കാണുമ്പോൾ അവയ്ക്ക് ദൈവോന്മുഖത കൈവരും. ഇവിടെ മനുഷ്യരുടെ ആവശ്യങ്ങൾ മുഴുവൻ അവഗണിക്കുന്നു എന്നർത്ഥമില്ല. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാത്തവർ വിശ്വാസം ത്യജിച്ചവരും അവിശ്വാസികളെക്കാൾ ഹീനരുമാണെന്ന് 1 തിമോത്തി 5:8 നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ എന്ന് അപ്പസ്തോലനായ പൗലോസ് 2 തെസ്സലോനിയർ 3:10 നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. 7. ദൈവവചനവും അനശ്വരമായ ഭക്ഷണവും. ദൈവവചനത്തെ അനശ്വരമായ ഭക്ഷണമായി കാണണം. മത്തായി 4:4. അതിനെ ജോബിനെ പോലെ ഹൃദയത്തിൽ നിധി, ജോബ് 23:12. ദാവീദിനെ പോലെ സ്വർണത്തേക്കാൾ മൂല്യമുള്ളതായും കാണണം. സങ്കീർത്തനം 119:72. ദൈവവചനം പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമാകണം. ദൈവവചനം ഇരുവാൽത്തല മൂർച്ചയേറിയതും മാംസപേശികളെ കീറിമുറിക്കുന്നതുമാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞു വെക്കുന്നത് പോലെ ദൈവവചനവും പരിശുദ്ധ കുർബാനയ്ക്കും തുല്യ പ്രാധാന്യമുണ്ട്. എങ്കിലും പരിശുദ്ധ കുർബാനയാണ് കത്തോലിക്ക വിശ്വാസത്തിന്റെ മർമ്മം അഥവാ കേന്ദ്രം. സുവിശേഷ പ്രഘോഷണം അതിൻ്റെ ഉറവിടവും ഉച്ചിയും കണ്ടെത്തുന്നത് പരിശുദ്ധ കുർബാനയിൽ നിന്നാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ്.